നമുക്കെല്ലാവർക്കും ചില വീക്ക് പോയിന്റുകളും ചില ദുശീലങ്ങളും എല്ലാം ഉണ്ടാവും. അത് നമ്മളൊക്കെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഗൂഗിളാണ്, അതൊന്ന്. പിന്നൊന്ന് നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ അതിലൊരുത്തൻ നമ്മളോട് വന്ന് പറയാണ്, എടാ ഇതിൽ നീ വീക്കാണ്, ഇതാണ് നിന്റെ വീക്ക് പോയിന്റ് എന്ന് നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മൾ അവനോട് എന്താ പറയുക, ഇതൊന്നുമല്ല എൻ്റെ വീക്ക് പോയിന്റ്, എൻ്റെ വീക്ക് പോയിന്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കാതെ, ഇന്നേ വരെ ശ്രദ്ധിക്കാതെ ഒരു വീക്ക് പോയിന്റ് കൂടി നമ്മൾ അവന് പറഞ്ഞു കൊടുക്കും. അതാണ് നമ്മുടെ മറ്റൊരു വീക്ക് പോയിന്റ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു വീക്ക് പോയിന്റ് എടുക്കാന്ന് വെക്കാം, അല്ലെങ്കിൽ അത് വേണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർ എന്നെ വീക്കും, അത് വേണ്ട, വെറുതെ സോക്സ് എടുത്ത് മൂക്ക് തുറക്കണ്ടല്ലോ. ഞാൻ വേറൊരുത്തൻ്റെ വീക്ക് പോയിന്റ് പറയാം, അതാകുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇവനെ നമുക്ക് സുന്ദരൻ എന്ന് വിളിക്കാം. അതിനൊരു കാരണമുണ്ട്, അവൻ ഈ പേര് പോലെ തന്നെ ഒരു സുന്ദരനാണ്. അതായത് എന്നേക്കാൾ സുന്ദരൻ. എന്നേക്കാൾ സുന്ദരൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടി പറ്റുന്നുണ്ടാവില്ല, പക്ഷെ അതാണ് സത്യം. പിന്നെ ഞാൻ ഇന്നെന്താ ഇങ്ങനെയെന്ന് ആലോചിക്കണ്ട, ഇന്ന് കുറച്ച് മേക്കപ്പ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും എന്തായാലും. പക്ഷേ ഇവൻ പറയുന്നത് ഇവൻ സുന്ദരനേ അല്ല എന്നാണ്. അതിന് കാരണമുണ്ട്. ഛേ, അത് ഞങ്ങൾ സുന്ദരന്മാർ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് സുന്ദരനല്ല എന്നുള്ളത്. പക്ഷെ ഇവൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇവൻ എങ്ങനെ പുട്ടിയിട്ട് പൗഡർ ഇട്ട് കോട്ടിട്ട് റോട്ടിൽ നിന്നാലും അതിലെ പോകുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇവനോട് ചോദിക്കത്രേ, ഇത് ബിവറയിലേക്കുള്ള വഴി തന്നെയല്ലേ എന്ന്. ഇനി ഇവന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇവന്റെ വീട്ടിൽ ഇവൻ കൂടാതെ വേറൊരു നായും ഒരു പൂച്ചയുണ്ട്. ഈ പൂച്ചയ്ക്ക് ഇവൻ ഇട്ടിരിക്കുന്ന പേര് മ്യാവ് എന്നാണ്, നായക്ക് ബൗ എന്നും. എന്നിട്ട് നമ്മൾ ഇവന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇവൻ അവറ്റങ്ങളെ വിളിച്ചെടുത്തിട്ട് പറയും, ഡാ പേര് പറഞ്ഞറാ. അപ്പൊ പൂച്ച വന്നിട്ട് നായ വന്നിട്ട് വ, വ. എന്നിട്ട് ഇവൻ നമ്മളോട് പറയും, ദാ കേരളത്തില് ഇതുപോലെ സ്വന്തം പേര് പറയണ പൂച്ചോള് വേറെ എവിടെ ഉണ്ടാവില്ല, ഇത് രണ്ടുണ്ടാവുള്ളൂ. ഞാൻ ധോണി ബായി പോലെ കൂളായതുകൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് റോക്കി ബായി പോലെ വയലൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിലോ ഒരു ഷവർമ്മ മേടിച്ചു കൊടുത്ത് ഇവൻ്റെ ശല്യം ഞാൻ പണ്ടേ തീർത്തേനെ. ഇതുപോലെ ഇവനിഷ്ടപ്പെട്ട മറ്റൊരു ചില കാര്യങ്ങളാണ്, ഒന്ന് സിനിമ, രണ്ട് മദ്യപാനം. ആ ഇതില് ഒരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് വിടാ, ഞാൻ കെ ജി എഫ് ടൂല്ലേ നാല് പ്രാവശ്യം കണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു, നാല് തവണ കാണാൻ ഇത്ര നല്ല കഥയാണോ കെ ജി എഫിൻ്റെ? കഥ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നാല് തവണ കണ്ടത്. അപ്പം ഞാൻ നാലാമത്തെ തവണ കണ്ടപ്പോൾ നിനക്ക് എന്താണെന്ന് മനസ്സിലായത് അത് ചോദിക്ക്. അതായത് കെ ജി എഫിൽ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് തോക്കായിട്ട് റോക്കി ബായി. പിന്നെ സ്വർണം പോയ വിടുക, ഇതെടുത്തോണ്ട് പോയ ഒരു പോലീസ് സ്റ്റേഷൻ വെടി വെച്ച് ചതറിച്ച് റൊട്ടിയാക്കി. ഇതന്നെയാണ് അതിൻ്റെ കഥ എന്ന്. കെ ജി എഫിന്റെ ഡയറക്ടർ പോലും ഇത്രയും സ്പീഡിൽ കഥ പറഞ്ഞ് തീർത്തിട്ടുണ്ടാവില്ല. ഇതുപോലെ ഇവന്റെ മദ്യത്തിന്റെ ശീലം എടുത്തു വെച്ചാൽ സേവ് the water, വെള്ളം വേണ്ട. പിന്നെ ബോറടിക്കുമ്പോൾ ഓരോ ബീറടിക്കും. പിന്നെ ഇവന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മൂന്നെണ്ണം അടിച്ചു എന്ന് വെക്കുക, വൃത്തത്തിന്റെ മൂല വരെ നമുക്ക് അവൻ പറഞ്ഞു തരും. അതുപോലെ മദ്യപാനം, മദ്യപാനം എന്ന് കേട്ട് കഴിഞ്ഞാൽ സകലതും മറക്കും. എന്തിനു പറയുന്നു, ഈ എന്നെ വരെ പല സ്ഥലങ്ങളിലും ഇവൻ മറന്നു വെച്ച് പോയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കള്ളിറങ്ങുമ്പോൾ ഞാൻ തനിയെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാറാ പതിവ്.
ഇവൻ പറയുന്നത് കേരള ബീവറേജ് കോർപ്പറേഷൻ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ അതിനൊരു ഉദാഹരണം അവൻ പറഞ്ഞു തന്നു. നമ്മൾ ഒരു ഹോട്ടലിൽ പോയി നൂറ്റി എഴുപത് രൂപയുടെ ഒരു ക്വാർട്ടർ അൽഫാം വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മയോണൈസ്, സാലഡ്, പിന്നെ ഒരു ഗ്രീൻ ചട്നി, ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് തരുന്നത്. നേരെ മറിച്ച് അതേ വിലയ്ക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒരു ക്വാർട്ടർ ബീവറേജ് എന്ന് വാങ്ങുമ്പോൾ തൊട്ട് നക്ക ഒരു അച്ചാറെങ്കിലും ഇവർ തരണ്ട. ഇതാണ് ഇവൻ്റെ വാദം. എനിക്ക് ബുള്ളറ്റ് ബൈക്ക് ഇത് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഇവൻ ഇത് മേടിച്ചു. അതെനിക്ക് ഇഷ്ടമായിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇവൻ എന്നെ ഒന്ന് താളിക്കാനായിട്ട് ഇവൻ എന്നെ വിളിച്ചു. ഡാ, ഞാൻ പുതിയ ബുള്ളറ്റ് വാങ്ങിയത് അറിഞ്ഞില്ലേ? ഞാൻ ആ ബുള്ളറ്റിന്റെ മുകളിൽ കയറിയിട്ട് ബുള്ളറ്റ് ഓടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ റഷ്യയുടെ ഉള്ളിൽ തോക്കിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെടിയുണ്ടോള് പോലെ കണ്ണിലേക്ക് പ്രാണികൾ ഇങ്ങനെ അടിക്കണ്. ഇത് തടയാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നീയാവുമ്പോ മഴയില് കുഴിയില് വഴികൾ കണ്ട പോലെ വളഞ്ഞ വഴികളുണ്ടാവല്ലോ, അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറയടാ. അപ്പൊ ഞാൻ പറഞ്ഞു വഴിയുണ്ട്, നീ ആ ബുള്ളറ്റ് വിറ്റിട്ട് നടന്നോ, അപ്പൊ കണ്ണിലേക്ക് പ്രാണികൾ അടിക്കില്ല. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ അയൽവാസികളോടോ നമ്മുടെ കസിനോ അങ്ങനെ ആരെങ്കിലോട് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ അവരെ കുറച്ച് കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് റിഫ്രഷ് ആവും. അത് മൈക്ക് വെച്ച് വിളിച്ച് പറയുകയാണെങ്കിൽ അതുക്കും മേലെ. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇപ്പോൾ ഞാൻ മൈക്കിലൂടെ വിളിച്ച് പറഞ്ഞ ഈ രഹസ്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇത്ര നേരം എൻ്റെ കഥ കേട്ടിരുന്ന് നിങ്ങൾക്ക് എൻ്റെ ദുശീലങ്ങളും കുറ്റങ്ങളും ബിഗ് പോയിന്റുകളും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംഗീതേട്ടാ കലക്കി.
Thank you, thank you
നമുക്ക് ജഡ്ജസിനോട് ഇന്ന് ഇന്ന് മുതൽ രമേശ് ഏട്ടനും നമ്മുടെ ചീഫ് ഗസ്റ്റും ജഡ്ജസ് കൂടിയായി മാറുവാണ്. രമേശ് ഏട്ടാ.
സംഗീതേ, നല്ല എനർജി ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു.
sir, thank you sir.
ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ സംഗീത് ഈ ഒരു തമാശ പറയുമ്പോൾ തന്നെ അടുത്തത് ഓർക്കുന്നത് മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നൊരു ചെറിയ അവസ്ഥ ഉണ്ടായിരുന്നു. അത് കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇന്നിപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് ആദ്യത്തെ തന്നെ നറുക്ക് എനിക്ക് തന്നെ വീണല്ലോ എന്നുള്ളൊരു മുഖത്തുള്ളൊരു സങ്കടം അല്ലേ?
അതെ.
ഒരു നാലാമത്തെ എപ്പിസോഡായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ. ഇത് ആദ്യത്തെ എപ്പിസോഡിന്റെ ആദ്യത്തെ ആളായി പോയി.
ഒരു പക്ഷെ ഉണ്ടാവാം.
അതാണ് പിഷാരടിയുടെ ഒരു ഗുണം. ഉള്ളിൽ ടെൻഷൻ ഉണ്ടെങ്കിലും മുഖത്ത് ഭാവം കാണിക്കില്ല, ഒരേ ഭാവമായിരിക്കും ത്രൂ ഔട്ട് സ്റ്റാൻഡപ്പ് comedy യിൽ.
അത് വരണ്ടേ മുഖത്ത്, ഇവനൊക്കെ എക്സ്പ്രഷൻ വരുന്ന മുഖമല്ലേ, അതുകൊണ്ടാ.
അതുകൊണ്ടാണ്
കാരണം അത് ഈ നമ്മള് പേടിച്ചു എന്ന് തോന്നരുത്, ഒരിക്കലും തോന്നരുത്. അത് നല്ല ചിരിച്ച് കളിച്ച്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞല്ലോ നമ്മുടെ വീക്ക്നെസ് എന്താണോ അത് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ വീക്ക്നെസ് മറയ്ക്കാനുള്ള പരിപാടികൾ കയ്യിലിട്ടെടുത്തോണം. അതിട്ടിട്ട് വേണം അത് ചെയ്യാൻ. അതെനിക്ക് ചെറുതായിട്ട് തോന്നി.
അതെനിക്ക് സൽമാൻ ഖാന്റെ ഡാൻസ് show കാണണം.
ആ ആ ആ ആ
പുള്ളി കംപ്ലീറ്റ് തെറ്റിക്കും ഡാൻസ്. ഞാൻ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ, പക്ഷെ മുഖത്ത് കണ്ടിട്ടുണ്ടാ ഫുൾ തെറ്റൊക്കെ ആയിരിക്കും, എന്നാലും മുഖത്തുള്ള ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും.
ഷാറൂഖ് ഖാൻ എറണാകുളത്തൊരു വലിയ കട ഉദ്ഘാടനത്തിന് വരികയാണ്. ഷാറൂഖ് ഖാൻ ആരാന്നോ ഹിന്ദിപ്പടം ഏതാന്നോ ഒന്നും അറിയാത്തൊരു മണിച്ചേട്ടനുണ്ട് വീടിനടുത്ത്. എല്ലാ പിള്ളേരും ഇടയ്ക്ക് ഒരു ഒരു ജീപ്പൊക്കെ വിളിച്ച് നമുക്ക് എവിടെ പോവാ, എറണാകുളത്തേക്ക് ഷാറൂഖ് ഖാൻ പറഞ്ഞിട്ട് കാണാൻ പോവാ ഷാറൂഖ് ഖാൻ. അപ്പൊ ഇയാളിത് എന്ത് സാധനമാന്ന് പോലും അറിയത്തില്ല ഷാറൂഖ് ഖാൻ പറഞ്ഞ എന്താന്നല്ലേ. എല്ലാവരും എറണാകുളത്ത് എന്തോ നടക്കണ്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി എല്ലാവരും എവിടെ പോവാ. അപ്പൊ ഞാനും ഒക്കെ ചെറുതായിട്ട് അവിടുന്ന്, ഞാൻ പോണില്ല, പക്ഷെ കുറച്ച് പേര് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്.
സണ്ണി ലിയോൺ വന്നപ്പോ ഓടിയല്ലോ നീ, ഷാറുഖ് ഖാൻ വന്നപ്പോ ഒരു മന്ദതയുണ്ട്.
ആ ആ അയ്യോ അവിടെ ചെന്നിട്ട് നിങ്ങളുണ്ടായിരുന്നോണ്ട് ഫ്രണ്ട് ലൈനിൽ സ്ഥലം കിട്ടി, അല്ലെങ്കിൽ ഞാൻ എവിടെ പോയി എന്താനെ.
പരിചയമുള്ള ഒരാളെ കാണുമ്പോൾ നടക്കുമല്ലോ. അങ്ങനെ ഈ പുള്ളി മണിച്ചേട്ടൻ എല്ലാവരും തൃപ്പൂണിത്തുറയിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് പുള്ളി പോയി.
അതെ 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 അതെ.
പുള്ളി ചെന്നപ്പോ അവിടെ ഒടുക്കത്തെ തിരക്കും ഞെക്കലും, തിരക്കിനിടയിൽ പുള്ളിയുടെ ഷർട്ടിന്റെ ബട്ടൺസും പൊട്ടി, ചെരുപ്പിന്റെ വള്ളിയും പൊട്ടി. ഈ വന്ന ആൾ ആരാന്ന് ഈ പുള്ളിക്ക് മനസ്സിലായിട്ടുമില്ല. അപ്പൊ ഞാൻ പുള്ളി തിരിച്ചു വരും, അവശനായിട്ട് ആകെ പ്രാഗി നേർന്ന് തിരിച്ചു വരുമ്പം ഞാൻ ചോദിച്ചു, ഷാറൂഖ് ഖാനെ കണ്ടോ? ഉം, എങ്ങനുണ്ട്? ഒരു മനുഷ്യൻ. പുള്ളി ഓർത്ത് എന്തോ വരൂന്ന് അവിടെ, ഒരു മനുഷ്യൻ വന്നതിനെ ഇത്രയെന്നുള്ള പോലെ.
സാധാരണ ഒരു മനുഷ്യൻ അല്ലേ?
അതുപോലെ വലിയ വലിയ പടങ്ങൾ, മമ്മി സെഞ്ചുറി എന്ന് പറയുന്ന ഒരാളുണ്ട്, നമ്മുടെ സുഹൃത്തുണ്ട്, ഒരു എൻ്റെ ആദ്യത്തെ പടത്തിന്റെ പ്രൊഡ്യൂസറൊക്കെയാണ്. അദ്ദേഹം ചില വലിയ വലിയ പടങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ഒന്നുമില്ലെന്നൊക്കെ തോന്നിപ്പോകും. അപ്പൊ ചേട്ടാ ടൈറ്റാനിക് കണ്ടിട്ട് എങ്ങനെയുണ്ട്? കപ്പലും മുങ്ങണ്.
കപ്പല്
കെ ജി എഫിന്റെ കാര്യം പറഞ്ഞ പോലെ. അനാക്കോണ്ടയോ? പാമ്പ് വരുന്നാടാ പടം.
പാമ്പ്.
രമേശ് ചേട്ടാ, അതുപോലെ ഈ കൂട്ടുകാരുടെ കേസ് പറയുമ്പോഴേ നമ്മള് വീടിൻ്റെ അടുത്തൊരു കണ്ടത്തിൽ ക്രിക്കറ്റ് കളിക്കും, കണ്ടം കളി. അപ്പോൾ ഒരാൾ കാണാൻ വേണ്ടി വരുന്ന ഒരാളുണ്ടാവും, ആ വീടിൻ്റെ അടുത്ത് തന്നെ ആളായിരിക്കും. അപ്പൊ ഫോൺ എല്ലാവരും അയാളുടെ കയ്യിൽ കൊടുക്കും, ഇത് പിടിച്ചോന്ന് പറഞ്ഞാൽ കളിക്കുന്ന മിക്കവരുടെയും ഫോൺ അയാളുടെ തന്നെ. അപ്പൊ എപ്പോഴും കോള് വരുമ്പോൾ ആരാ വിളിച്ചേ, അപ്പൊ പേര് നോക്കിയിട്ട് എടാ ഇന്ന ആളാ, ആ എടുക്കണ്ട അല്ലെങ്കിൽ എടുത്തോ എന്നൊക്കെ പറയും. അപ്പോൾ ഫോൺ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തന്റെ ഫോണ് അടിച്ചപ്പോൾ അതിൽ അച്ഛൻ ടു എന്ന് സേവ് ചെയ്തേക്കണ്. അപ്പൊ ഫോണിന് സേവ് ചെയ്തേക്കണ അച്ഛൻ ടു എന്നത് രണ്ട് സിമ്മുണ്ട്, അതിലെന്താണ്. അപ്പോൾ കളിക്കണ്ട, ആരാ വിളിച്ചാ, നിന്റെ രണ്ടാമത്തെ അച്ഛൻ വിളിക്കുന്നുണ്ടെന്ന്.
ആ, ആ, സംഗീത, ഈ ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ലാങ്ങാണ് ഈ തൃശ്ശൂർ സ്ലാങ് എന്ന് പറയുന്നത്. മലയാളത്തിന് തന്നെ പല സ്ലാങ് ഉണ്ട്. അത് comedy പറയാൻ എളുപ്പമുള്ളൊരു ഇതാണ്. ആ ഒരു നിഷ്കളങ്കത നിങ്ങൾക്കുണ്ട്. അതിനോടൊപ്പം പ്രസന്റ് ചെയ്ത് നന്നായിട്ട് പ്രസന്റ് ചെയ്ത് ഇപ്പൊ ഈ ഭയം എന്നുള്ള ഇന്ത്യൻ റുപ്പി ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് തിലകൻ ചേട്ടൻ പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ടിപ്പാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ നിൽക്കുന്നവരൊക്കെയെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് നിൽപ്പുണ്ട്, രഞ്ജിത്ത് സാറ് നിൽപ്പുണ്ട്, എസ് കുമാർ, എല്ലാ നാഷണൽ അവാർഡ് വിന്നേഴ്സൊക്കെയാണ് നിൽക്കുന്നത്. എൻ്റെ അടുത്ത് തിലകൻ ചേട്ടൻ എന്നെ വിളിച്ചു, ആടോ തൻ്റെ ഉള്ളിലൊരു ഭയം കിടപ്പുണ്ട്, അതങ്ങെടുത്ത് മാറ്റിയാൽ താൻ ഉഗ്രൻ actor ആവുമെന്ന് പറഞ്ഞു. ഭയം നമ്മളെ ഒ- നമുക്കൊരു ഗുണവും കിട്ടുന്നില്ല, നമുക്ക് ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാക്കുന്നില്ല.
Thank you, thank you ടിനിയേട്ടാ, thank you.